അങ്ങനെ സംഭവിച്ചതെന്നാണ് വനമന്ത്രി എം കെ ശശീന്ദ്രൻ പ്രതികരിക്കുകയാണ് അപ്പോൾ അവരെ അടിയന്തരമായും നിയമപരമായ നടപടികൾ പൂർത്തിയാക്കി ആവശ്യമായ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് ആ കാര്യത്തിൽ അവിടെ ജനങ്ങളുടെ ഇടയിൽ സാധാരണ പോലെ വലിയ പ്രതിഷേധമുണ്ടായിട്ടുണ്ട് ആ പ്രതിഷേധക്കാരോട് സംസാരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട മന്ത്രി പട്ടികജാതി പട്ടിക വികസന മന്ത്രി വർക്കകളെ അങ്ങോട്ട് പോയിട്ടുണ്ട് വനം വകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരും പോയിട്ടുണ്ട് കടുവയെ കൂടുവെച്ച് പിടിച്ചോ വെടിവെച്ചോ പിടിച്ച് ചെയ്യാനുള്ള ഉത്തരവ് കൊടുക്കാൻ ഉത്തരവ് നൽകി കഴിഞ്ഞിട്ടുണ്ട് അപ്പോൾ ജനങ്ങളതുമായി സഹകരിച്ച് ധനം പുറത്തു വന്ന് ആക്രമിച്ചതല്ല എന്നൊരു പക്ഷേ അത് നമ്മൾ നോക്കുന്നില്ല വനത്തിന് പുറത്തു വന്നില്ല വനത്തിനുള്ളിലാണ് ഇത് സംഭവിച്ചത് പക്ഷേ അതൊരു അവിടുത്തെ ഞാൻ മനസ്സിലാക്കിയത് അവിടുത്തെ ഒരു വാച്ചറുടെ ഭാര്യയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അപ്പോൾ അത് ആ നിരക്ക് തന്നെ പരിഗണിച്ചുകൊണ്ട് ആവശ്യമായ ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യണം ഉദ്ദേശിക്കുന്നത് ഏതായാലും വളരെയൊക്കെ ഇപ്പോൾ കുറച്ച് കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഖേദകരമായ വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് ഇതിനുള്ള പ്രതിവിധി കാണാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഇപ്പോൾ ഗവൺമെൻ്റെ ആശ്രയി പക്ഷേ ജനങ്ങളുടെ സഹകരണത്തോടു കൂടി മാത്രമേ അത് സാധിക്കുകയുള്ളൂ എന്നതാണ് വസ്തുത എല്ലാവരുടെയും സഹായ സഹകരണത്തോടു കൂടി ഓരോ പ്രശ്നവും അതതിൻ്റെ മെറിറ്റിൽ കണ്ട് പരിശോധിച്ച് തീരുമാനമെടുക്കണമെന്നാണ് വിചാരിക്കുന്നത് അതാണ് അല്ല അതുകൊണ്ടാണല്ലോ ആവശ്യമാണെങ്കിൽ വെടിവെക്കാനുള്ള ഉത്തരവ് കൊടുത്തു കഴിഞ്ഞു പക്ഷേ ചീഫ് വൈൽഡ് ലൈഫ് ആർഡിനെ ആ ഉത്തരവ് കൊടുത്തു അപ്പം നരഭോജിയായ ഒരു മനുഷ്യർ പടിവിയാകുമ്പോൾ നമുക്ക് ആ നരക്ക തന്നെ കാണണം അതിൻ്റെ ഗൗരവത്തിൽ തന്നെയാണ് കാണുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പക്ഷെ അതൊരു പ്രശ്നങ്ങൾ സത്യമാണ് പക്ഷെ അതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിൽ മിക്കവാറും വനത്തിനുള്ളിലാണ് അപ്പം നമ്മൾ നാട്ടിലിറങ്ങി വന്ന് മനുഷ്യനെയും കൃഷിനാശവും നൽകുന്ന കന്യമൃഗങ്ങളാണല്ലോ നമ്മുടെ ഒരു ചർച്ചയിൽ ഇതുവരെ വന്നിട്ടുള്ളത് പക്ഷെ ഇങ്ങനെയും സംഭവിക്കുന്നുണ്ട് അപ്പോൾ അതിന് മുന്നറിയിപ്പുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകുന്ന കാര്യത്തിൽ കൂടുതൽ ജാഗ്രത വേണം എന്ന ഒരു ഒരു സൂചനയാണ് ഇത്തരം സംഭവങ്ങൾ നമ്മുടെ മുമ്പാകെ കാണിക്കുന്നത് അത്തരം പൊതുസൂചനകൾ കൂടി കണക്കിലെടുത്തുകൊണ്ട് ചെയ്യാവുന്നതിന്റെ പരമാവധി കാര്യങ്ങൾ ചെയ്യാൻ ഗവൺമെന്റ് ഒരുക്കമാണ് കോളേജിനെ